കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി തുപ്പിയ ധാരാളം.
സകലകലാവല്ലഭ.
ഇനി കുറച്ചേരം ഞാനും കാണിച്ചു.
ഇവിടെ ഇരിക്കുവാ.
ഇതെൻ്റെ അനുജൻ ആപ്പി.
അയ്യോ, എന്നാലും നീയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ച ആ പെണ്ണിനെ സമ്മതിക്കണം.
അതെന്താടാ മൊശകോടാ, ഞാൻ അത്രയ്ക്ക് അസ്മാദൃശനാണോ?
ഇവന് വേണ്ടി അന്ന് പെണ്ണ് നോക്കുന്നത്. ഇത് അവൻ്റെ അനുജൻ ഷെയിൽ.
ഇതാ ചെക്കല്ലേ? മൂപ്പരെന്താ ചെയ്യുന്നേ?
ഇവൻ ദുബായിൽ കാരിഫോർ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി എടുക്കുന്നു.
ഇതൊന്ന് ഇട്ടക്കേന്ന്, ഇതൊക്കെ ഒന്ന് കെട്ടാത്തൂടേന്നോ? കുടുങ്ങി കുടുങ്ങി. ഇൻസൈഡ് ഇൻസൈഡ്.
ഓ, കാരിഫോറിലല്ലേ? അവിടെ എന്താണ് ജോലി?
ഞാനവിടെ ട്രോളി പോയിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ, ട്രോളി പോയല്ലേ? ഓക്കെ. അനിയൻ മൂപ്പരെന്താ ചെയ്യുന്നത്?
ദിവസം അങ്ങനെ പെണ്ണാണാൻ പോവാ ശരിയാവില്ല. കണ്ണാട മാത്രം വെച്ചിട്ടത്തെ കാര്യം. അതുണ്ടായിക്കോട്ടെ, അതിന്റെ ഉള്ളിൽ കറുത്തിട്ട് പെണ്ണട്ടാക്കണ്ട.
എന്താണ് കാട്ടണേ?
അനിമപ്പുറ കാര്യം ഒന്നും പറയാത്തതല്ലേ, ചെറിയൊരു പ്രശ്നത്തിൽപ്പെട്ടിട്ട് ജയിലിലാണ്.
മനസ്സിലായില്ല.
പക്ഷേ ശിക്ഷിച്ചു 7 കൊല്ലത്തേക്ക്. ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് പരോൾ കിട്ടിയതാണ്. ഇനി 6 കൊല്ലം ബാക്കിയുണ്ട്. ഇവൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ട് ഈ ബന്ധങ്ങൾ വേണ്ടാന്ന് വെക്കരുതേ.
ഈ കൂടുതൽ ഇനി എന്താ അപകടം വരാനാ എന്റെ കൊച്ചമണി.
ഇപ്പൊ പരോളിലിറങ്ങിയതാണ്.
ജയിലിലാ? എന്തേലും കേസ്?
അതൊരു ചെറിയ അടിപിടി കേസേനു.
ഒരു മിനിറ്റ്.
എനിക്കെന്നെ വെറുതെ വല്ല ജയിലുകാരെല്ലാം പറഞ്ഞേ.
അതെന്തായാലും പറയേണ്ട കാര്യമല്ലേ? എന്തായാലും അവരറിയില്ല ഈ കാര്യങ്ങളിലും.
എന്തിനീ?
നിങ്ങൾക്ക് ചെറിയ റിക്വസ്റ്റ് ഉണ്ട്.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
അതായത് നമ്മളെ പെങ്ങളായിട്ടുള്ള കല്യാണം നിങ്ങളെ ജയിലിലുള്ള അനിയൻ മൂപ്പരായിട്ട് ആക്കിയല്ലോ.
ഇവന് പറ്റിയ
അവരൊക്കെ ഇത്തരം കൂറ സെറ്റപ്പുകളിൽ നിന്നാ പലതും നേടിയിട്ടുണ്ട്.
നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ റെഡിയാണ്.
ദുബൈയിലെ ജോലിയൊന്നും ഇപ്പോൾ വലിയ ഗ്യാരണ്ടി ഒന്നുമില്ല. ജയിലിലാകുമ്പോൾ ഇപ്പോൾ സേഫാ. മൂപ്പർക്ക് എന്തോ 6 കൊല്ലം എന്തോ ശിക്ഷ ബാക്കിയില്ലേ?
ഈ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു. കൊച്ചു കള്ളൻ. അല്ല, വലിയ കള്ളൻ.
എന്നാ പിന്നെ ഫിക്സ് ആക്കാം. നിങ്ങൾ കുട്ടീനെ ഇങ്ങ് വിളിച്ചോ, നമുക്ക് കണ്ടോട്ടെ ഇപ്പം തന്നെ.
എന്നാ ഞാൻ കുട്ടീനെ വിളിക്കാം.
Gopalakrishnan. Wow, you're so handsome.
ഈ തൽക്കാലം ഇപ്പോൾ ഓൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ, എൻ്റെ കാര്യം നമുക്ക് പിന്നെയും നോക്കാമല്ലോ. ഇപ്പം ജയിലിലുള്ളവർക്ക് ഓരോ ഡിമാൻഡ്.
ആ കാർത്ത ബാറ്ററി കഴിച്ചിട്ട് ഇങ്ങനെ വരുത്തി വിടണ്ട എന്തിനാ? എജ്ജാണ്. പെൺകുട്ടികളൊക്കെ ബുക്കഡാണല്ലോ, ജോലി ഉള്ളോലെ ഓൽക്കൊക്കെ ആവശ്യമുള്ളൂന്ന്.
തന്നെ ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു. You are dismissed.
അത് പറഞ്ഞാ മതി.
എവിടെ?
കോത്താഴത്ത് പറഞ്ഞാ മതി.
അഹങ്കാരം പറയില്ലട്ടോ. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.